ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന ആട് വിൽപ്പനക്കുള്ളതാണ്. മേഞ്ഞ് നടന്നിട്ടൊക്കെ നല്ലപോലെ കഴിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന ആടാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. ഇതിന് കുറച്ച് പാലൊക്കെ ഉണ്ട്. അവർ കുറച്ച് കറക്കും, പിന്നെ വീട്ടിലുള്ള മറ്റൊരു കുട്ടിനെ ആട്ടിൻകുട്ടിനെ പാല് കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാലായിരം രൂപ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്ന അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഇതിന് ചെന പിടിച്ചിട്ടുണ്ടോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല. കൂട്ടത്തിൽ അങ്ങനെ ഉള്ള ആടാണ് കേട്ടോ. അപ്പോൾ മുട്ടനാടൊക്കെ ഉള്ളത് തന്നെയാണ്. ചെന പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് അവരെ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള സെയിലിനായിട്ടുള്ള വീഡിയോസ് ഉണ്ട് വെച്ചെങ്കിൽ വളർത്തുമൃഗങ്ങൾ ഏതാണെങ്കിലും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് അതെടുത്തിട്ട് ആ വാട്സപ്പിൽ നിങ്ങൾ അയച്ചു തന്നാൽ മതി. നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, വില, അതുപോലെ ഏതാണ് മൃഗം എന്ന് വെച്ചാൽ അതും കൂടെ അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.